പ്രതിരോധ സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ പുത്തൻ ചുവടുവെപ്പുമായി കേന്ദ്രം. റഫാൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള അൻപതിനായിരം കോടി രൂപയുടെ കരാറിൽ പ്രാരംഭ ചർച്ചയ്ക്കൊരുങ്ങുകയാണ് ഇന്ത്യയും ഫ്രാൻസും. ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് നാളെ ഫ്രഞ്ച് സംഘത്തിന്റെ വരവോടെ തുടക്കമാകുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഭാരതീയ നാവികസേനയ്ക്കാകും റഫാൽ മറൈൻ യുദ്ധവിമാനം നൽകുക. ഇടപാട് സംബന്ധിച്ച ഔദ്യോഗിക ചർച്ചകൾ നടത്താൻ ഫ്രഞ്ച് സംഘം പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധ വ്യവസായ മന്ത്രാലയങ്ങളിൽ കീഴിലുള്ള ഉപകരണ നിർമ്മാതാക്കളായ ദസാൾട്ട് ഏവിയേഷൻ, തേൽസ് എന്നിവയുൾപ്പെടെയുള്ള കമ്പനികളിലെ ഉദ്യോഗസ്ഥരും ഫ്രഞ്ച് സംഘത്തിൽ ഉൾപ്പെടും. പ്രതിരോധ സംവിധാനങ്ങൾ ഏറ്റെടുക്കുകയും വിന്യസിക്കുകയും ചെയ്യുന്ന ഡിഫൻസ് അക്വിസിഷൻ വിങ്ങിലെയും ഇന്ത്യൻ നാവികസേനയിലെയും അംഗങ്ങളാകും ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെടുന്നത്. പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം ഈ വർഷം അവസാനത്തോടെ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് വിവരം. സേനയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് നിർമ്മാണം. നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളായ I N S Vikrant, I N S Vikramaditya എന്നിവയ്ക്കായി ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾക്കായുള്ള ഇന്ത്യയുടെ ടെൻഡറിന് ഡിസംബറിൽ ഫ്രാൻസ് മറുപടി നൽകിയിരുന്നു. റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. ഇതുപ്രകാരമുള്ള ചർച്ചയാകും നാളെ നടക്കുക. പ്രതിരോധ മന്ത്രാലയം വിമാനത്തിന്റെ പ്രവർത്തന മികവ്, പ്രത്യേകതകൾ, കാര്യക്ഷമത, വില തുടങ്ങിയ നിരവധി മാനദണ്ഡങ്ങൾ ഇഴകീറി പരിശോധിച്ച് പഠനം നടത്തിയിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഫ്രഞ്ച് എയ്റോസ്പേസ് കമ്പനിയായ ദസാൾട്ട് ഏവിയേഷനാണ് പ്രധാനമായും റഫാൽ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ ചുമതല. വ്യോമ പ്രതിരോധം, ആണവ പ്രതിരോധം, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെയുള്ള നിരവധി ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള വിമാനമാണിത്. ത്രിതലശേഷിയുള്ള യുദ്ധവിമാനമാണ് Rafale. Air to air, air to ground, air to surface ശേഷിയുള്ളതാണ് Rafale. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാകും. പതിനഞ്ച് ദശാംശം മൂന്ന് പൂജ്യം മീറ്ററാണ് വിമാനത്തിന്റെ നീളം. പത്ത് ദശാംശം ഒൻപത് പൂജ്യം മീറ്റർ നീളമുള്ള ചിറകുകളും അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ ഉയരമുള്ള റഫാൽ ഇരുപത്തിനാല് ദശാംശം അഞ്ച് ടൺ ഭാരം വഹിക്കും. ഇതിനു പുറമെ ബാഹ്യമായി ഒൻപത് ദശാംശം അഞ്ച് ടൺ ഭാരവും വഹിക്കാൻ കഴിയും. മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ വേഗതയിൽ അൻപതിനായിരം അടി ഉയരത്തിൽ വരെ പ്രതിരോധം തീർക്കാൻ സാധിക്കും. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷി റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചതും റഫാലായിരുന്നു. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെ മറികടക്കാൻ കാലാവധി കഴിഞ്ഞ ജെറ്റ് വിമാനങ്ങൾ സേനയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് രണ്ടായിരത്തി പതിനേഴ് മുതൽ വ്യോമസേന ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ തുടർന്നാണ് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണയിലെത്തിയത്. ഏറെക്കാലമായി വ്യോമസേന ആവശ്യപ്പെട്ടുവന്ന മീഡിയം മൾട്ടി റോൾ പോർ വിമാന വിഭാഗത്തിലാണ് റഫാൽ വരുന്നത്. ഫ്രാൻസിലെ ഡസോൾട്ട് കമ്പനിയാണ് റഫാൽ വികസിപ്പിക്കുന്നത്. എൺപതുകളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയ മിറാഷ് രണ്ടായിരം എന്ന യുദ്ധവിമാനം വികസിപ്പിച്ചതും ഡസോൾട്ടാണ്. ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ മിറാഷാണ് വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ ആക്രമണങ്ങളുടെ കുന്തമുനയായിരുന്നു മിറാഷ്. അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ, എഫ് എയ്റ്റീൻ, റഷ്യയുടെ മിഗ് തേർട്ടി ഫൈവ്, സ്വീഡന്റെ ഗ്രിപ്പൻ, യൂറോപ്യൻ രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമായ യൂറോ ഫൈറ്റർ എന്നിവയുമായുള്ള കടുത്ത മത്സരത്തെ അതിജീവിച്ചാണ് റഫാൽ വാങ്ങാൻ തീരുമാനമെടുത്തത്. എൺപതുകളിൽ വികസനം ആരംഭിച്ച റഫാൽ രണ്ടായിരത്തി ഒന്നിലാണ് ഫ്രഞ്ച് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവികസേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവരാണ് റഫാൽ ഉപയോഗിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം നൂറ്റി അറുപത്തിയഞ്ച് വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് പൈലറ്റുമാരുള്ളതും ഒരു പൈലറ്റുള്ളതുമായ റഫാൽ വിമാനങ്ങൾക്കാണ് ഇന്ത്യ വാങ്ങുന്നത്. ഏകദേശം അറുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് ഒരു വിമാനത്തിന്റെ വില. ആസ്ട്ര സുദർശൻ ബോംബുകൾ, A E S A radar, Python five, ഇസ്രയേലിന്റെ ഡെർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളോടെയാണ് ഇന്ത്യയുടെ റഫാൽ പുറത്തിറങ്ങുക. News desk KeralaKaumudi.